കൊള്ളുക എന്നതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ മാത്രമല്ല മക്കാ ജീവിതത്തിലും സ്വീകരിച്ചിരുന്ന രീതിയാണ്. ആ രീതി അനുസരിച്ചാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് പോകുന്നത്, അതിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ മുന്നോട്ട് പോകുന്നത്. നീതി നിഷേധിക്കപ്പെട്ട ഏതൊരു സമൂഹത്തിന്റെയും പ്രശ്നം ഞങ്ങൾക്ക് പ്രശ്നമാണ്. മുസ്ലിം സമൂഹത്തിനാണ് നീതി നിഷേധിക്കപ്പെടുന്നതെങ്കിൽ അവർക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. ദലിതർക്കും പിന്നാക്ക ജനവിഭാഗങ്ങൾക്കുമാണ് നീതി നിഷേധിക്കപ്പെടുന്നതെങ്കിൽ അതവർക്ക് ലഭിക്കേണ്ടതുണ്ട്. ആദിവാസികൾക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നീതിക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ശബ്ദിക്കും. കാരണം ഒരാദിവാസിക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ എനിക്ക് സ്വന്തമായി നീതി നിഷേധിക്കപ്പെടുന്നത് പോലെയുള്ള ഒരനുഭവം എനിക്കുണ്ടാകുമ്പോൾ മാത്രമേ എനിക്ക് ഖുർആനോട് നീതി പുലർത്താൻ കഴിയൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് നീതി പുലർത്താൻ കഴിയും. അപ്പോൾ സാമൂഹ്യ വിഷയങ്ങളിൽ ഇസ്ലാമിന്റെ അടിത്തറകളിൽ നിന്നുകൊണ്ട്, ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിത്തറയിൽ നിന്നുകൊണ്ട് വളരെ ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഇടപെടലിലും അന്തിമമായി ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത് സ്വർഗമാണ്, അള്ളാഹുവിന്റെ പ്രീതിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. മാത്രമല്ല അതിന്റെ പ്രവർത്തനത്തിന്റെ ചട്ടക്കൂടിനെ കുറിച്ചും പ്രവർത്തന പദ്ധതികളെ സംബന്ധിച്ചും ചെറിയ ഒരു മാർഗരേഖ ഞാൻ നിങ്ങൾ ഒരു രൂപരേഖ ഞാൻ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചു. എന്തിനാണ് ഈ ആദർശത്തിൽ വിശ്വസിക്കുന്നത്? എന്തിനാണ് ഈ ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കുന്നത്? എന്തിനാണ് ഈ ചട്ടക്കൂടുകൾക്ക് വിധേയമായി നിൽക്കുന്നത്? എന്തിനാണ് ഈ നാട്ടിൽ എല്ലാവിധ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന് ഏറ്റവും അവസാനത്തിലുള്ള മറുപടി അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കാൻ, സ്വർഗം ലഭിക്കാൻ എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളിൽ പലർക്കും മനസ്സിലാകാത്ത ഒരു കാര്യമാണിത്. അവർ നമ്മോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ നാട്ടിൽ മാറ്റത്തിന് വേണ്ടിയല്ലേ പരിശ്രമിക്കുന്നത്, പിന്നെ നിങ്ങൾക്ക് സ്വർഗമുണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്. വളരെ അത്ഭുതകരമായ ചോദ്യമാണ്, വളരെ അത്ഭുതകരമായ ചോദ്യമാണ്. നിങ്ങൾ എന്തിനാ പ്രവർത്തിക്കുന്നത്? ഞങ്ങൾ ഈ നാട്ടിൽ സാമൂഹ്യമായ ഒരു മാറ്റത്തിന് വേണ്ടി. ദൈവനിഷേധത്തിന്റെ അടിത്തറകളിൽ നിലനിൽക്കുന്ന സാമൂഹ്യ ഘടനയെ പിഴുതെടുത്ത് ദൈവവിശ്വാസത്തിന്റെ അടിത്തറയിലേക്ക്, ദൈവകൽപ്പനകളുടെ അടിത്തറകളിലേക്ക് മാറ്റിപ്പണിയുന്നതിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി പരിശ്രമിക്കുന്നത്. ഇതൊരു പച്ചവെള്ളമല്ല, കഞ്ഞിവെള്ളം തൂമ്പി ചേർപ്പാടല്ല. സമൂലമായ ഒരു പരിവർത്തനം ഈ നാട്ടിലുണ്ടാക്കാൻ, ഈ ലോകത്തിലുണ്ടാക്കാനാണ് ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ അവർ നമ്മോട് ചോദിക്കുന്നു, അതാണപ്പോ നിങ്ങളുടെ പ്രവർത്തനല്ലേ? എന്നാൽ മാലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, ആഖിറത്തിൽ യാതൊരു ഓഹരിയും നിങ്ങൾക്കില്ല കേട്ടോ. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആഖിറത്തിൽ ഓഹരി കിട്ടാൻ വേണ്ടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ അഖിലവും. ഈ ആദർശവും അതിന്, ഈ ലക്ഷ്യവും അതിന്, ഈ ചട്ടക്കൂടുകളിൽ ഒതുങ്ങി നിൽക്കുന്നതിനും അതിന്, ഈ തെർബിയത്തും അതിന്, ഈ ഇസ്ലാഹും അതിന്, ഈ ദഅവത്തും അതിന്, ഈ ജനസേവനവും അതിന്, ഈ സാമൂഹ്യ പ്രശ്നങ്ങളിലുള്ള ഇടപെടലും അതിന്. അങ്ങനെ ഇന്ത്യയെ പോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ഇസ്ലാമിനെ ഉൾക്കൊണ്ടുകൊണ്ട് നിലനിൽക്കുകയും വളരുകയും സഹജീവികളായ ആളുകൾക്ക് ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ സ്വർഗം നമുക്ക് ലഭിക്കണം. സ്വർഗമാണ് ഒന്നാമത്തെ വിഷയം. ഒരുപക്ഷെ ഈ പ്രഭാഷണം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇവിടെ കുഴഞ്ഞു വീണ് മരിച്ചുപോയി എന്ന് വന്നേക്കാം. പ്രസംഗിക്കവേ കുഴഞ്ഞു വീണ് മരിച്ച ചിത്രങ്ങൾ, ചരിത്രങ്ങൾ നമ്മുടെ മുമ്പാകെയുണ്ട്. എന്താണ് എനിക്ക് കിട്ടാനുള്ളത്? ഇവിടെ സാമൂഹ്യമായ മാറ്റമുണ്ടായോ? ഇവിടെ നീതിപൂർണമായി സ്ഥാപിതമായോ? ഇല്ല. പക്ഷേ ഞാനങ്ങ് മരിച്ചു വീണാൽ നീതിക്ക് വേണ്ടിയുള്ള ഓരോ വർത്തമാനവും സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ അടിത്തറയിൽ വെച്ച് ഞാൻ ചെയ്ത ഓരോ പ്രസംഗവും അള്ളാഹുവിന്റെ മുമ്പിൽ എനിക്ക് സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടി സാക്ഷി പറയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് എൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഈ വിശ്വാസത്തിൽ നിന്ന് എന്നെ വ്യതിചലിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഞാൻ മനസ്സിലാക്കുന്നു, ഏത് സോളിഡാരിറ്റി പ്രവർത്തകനും ഏത് എസ് ഐ ഒ പ്രവർത്തകനും ഏത് ജി ഐ ഒ പ്രവർത്തകയും ജമാഅത്തെ ഇസ്ലാമിയോട് ബന്ധപ്പെട്ട ഏത് പുരുഷനും ഏത് സ്ത്രീയും അവൻ രാപ്പകൽ അധ്വാനിക്കുന്നത്, അവൻ പരിശ്രമിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കാനാണ്, സ്വർഗം ലഭിക്കുവാനാണ്. ഇതിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും തൃപ്തിപ്പെടുന്ന ഒരാളും ജമാഅത്തെ ഇസ്ലാമിയിൽ അണിചേർന്നിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുവാനുള്ള അവസരം നമുക്ക് നൽകുമാറാകട്ടെ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയുന്നത്, ഒന്നുകൂടി ഒന്ന് മറനീക്കി ഇതിനെ ഒന്ന് പഠിക്കണം, ഇതിനെ ഒന്ന് പഠിക്കണം. വെറും മറ്റുള്ളവരുണ്ടാക്കുന്ന ചിത്രങ്ങളുടെ പുകപടലങ്ങൾക്കപ്പുറം നിന്ന് നോക്കരുത്. അതിനുള്ള അവസരമിതാ നിങ്ങളുടെ മുമ്പാകെ കൈവന്നിരിക്കുന്നു. സാമാന്യം ദീർഘിച്ചു പോയ എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവൻ നമുക്ക് വെളിച്ചം നൽകുമാറാകട്ടെ. കാര്യങ്ങൾ മനസ്സ് തുറന്നു കേൾക്കാനും ചിന്തിക്കാനും പിൻപറ്റേണ്ടതിനെ പിൻപറ്റാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.